ഹമാസ് ബന്ദികളാക്കിയ വനിതാ സൈനികരുടെ വീഡിയോ israel പുറത്തുവിട്ടു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ കടന്നുകയറി ഹമാസ് ആയുധധാരികൾ ബന്ദികളാക്കിയ വനിതാ സൈനികരാണിവർ. പൈജാമ ധരിച്ച 5 വനിതാ സൈനികരെയാണ് വീഡിയോയിൽ കാണുന്നത്. നേരത്തെ ഇസ്രായേലി ടെലിവിഷൻ തടഞ്ഞുവച്ച വീഡിയോയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. വീഡിയോ പുറത്തു വന്നതോടെ ഹമാസുമായി വെടിനിർത്തലിന് തയ്യാറാവാനും അതുവഴി ബന്ദികളുടെ മോചനത്തിനും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മേൽ സമ്മർദ്ദമേറുമെന്നാണ് ബന്ദികളുടെ കുടുംബങ്ങളുടെ പ്രതീക്ഷ. അതേസമയം സബ് ടൈറ്റിലോട് കൂടി ദേശീയ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പുറത്തുവിട്ട 3 മിനിറ്റ് വീഡിയോ ക്ലിപ്പ് തങ്ങൾക്ക് പിന്തുണ നേടിയെടുക്കാൻ സഹായിക്കുമെന്നാണ് israel സർക്കാരിന്റെ പ്രതീക്ഷ. ഈ പെൺകുട്ടികൾ ഇപ്പോഴും ഹമാസിന്റെ തടങ്കലിലാണ്. ദയവായി നിങ്ങൾ ദൃശ്യത്തിൽ നിന്ന് കണ്ണെടുക്കരുത്, സർക്കാർ വക്താവ് ഡേവിഡ് മേസൺ മാധ്യമങ്ങളോട് പറഞ്ഞു. ഞങ്ങളുടെ പൗരന്മാരെ വീട്ടിലേക്ക് മടക്കി കൊണ്ടുവരുന്നതിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കണം. വീഡിയോ കാണൂ, ഡേവിഡ് മേസൺ പറഞ്ഞു. കൈകൾ കെട്ടിയും ചോരയൊലിപ്പിക്കുന്ന നിലയിലും കാണുന്ന യുവ വനിതാ സൈനികരെ ജീപ്പിലേക്ക് തള്ളിക്കയറ്റുന്നതാണ് വീഡിയോയിൽ കാണുന്നത്. എനിക്ക് ഫലസ്തീനിൽ സുഹൃത്തുക്കളുണ്ട്, 19-കാരിയായ നാമ ലെവി ഇംഗ്ലീഷിൽ പറയുന്നത് വീഡിയോയിൽ കാണാം. ഉടൻ ആയുധധാരികളിൽ ഒരാൾ ആക്രോശിച്ചു, നിങ്ങൾ നായകളാണ്, നിങ്ങളെ ഞങ്ങൾ ശരിയാക്കും. ഹമാസ് ബന്ദികളാക്കിയ 124ഓളം പേരുടെ ബന്ധുക്കൾ ചേർന്ന് ഹോസ്റ്റേജസ് ഫാമിലീസ് ഫോറം രൂപീകരിച്ചിട്ടുണ്ട്. ദക്ഷിണ ഇസ്രായേലിലെ നഹാൽ ഓസ് താവളം ആക്രമിച്ച ഹമാസ് ആയുധധാരികളുടെ ബോഡി കാമിൽ നിന്നും വീണ്ടെടുത്തതാണ് ഈ വീഡിയോ എന്ന് ഹോസ്റ്റേജസ് ഫാമിലി ഫോറം അറിയിച്ചു. കൊല്ലപ്പെട്ട ഇസ്രായേലി സൈനികരുടെ ദൃശ്യങ്ങൾ ഒഴിവാക്കിയ ശേഷമാണ് വീഡിയോ പുറത്തുവിട്ടത്. ഇസ്രായേലി സർക്കാർ ഒരു നിമിഷം പോലും പാഴാക്കരുതെന്നും മധ്യസ്ഥ ചർച്ചയിലേക്ക് ഇന്നു തന്നെ മടങ്ങണമെന്നാണ് ഹോസ്റ്റേജസ് ഫാമിലി ഫോറം ആവശ്യപ്പെടുന്നത്. ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തിൽ 1200-ലേറെ പേർ കൊല്ലപ്പെട്ടുവെന്നും 250-ലേറെ പേരെ തട്ടിയെടുത്തെന്നാണ് israel പറയുന്നത്. ഇതിനെ തുടർന്ന് israel നടത്തിയ തിരിച്ചടിയിൽ ഇതുവരെ 35,000 ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടതായി ഗസ ആരോഗ്യ അധികൃതർ പറഞ്ഞു. യുദ്ധത്തിൽ 286 ഇസ്രായേലി സൈനികരും കൊല്ലപ്പെട്ടതായി സൈന്യം അവകാശപ്പെടുന്നു. സൈനിക സമ്മർദ്ദത്താൽ ഹമാസ് കൊമ്പുകുത്തുമെന്നാണ് നെതന്യാഹു സർക്കാർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ബന്ദികളുടെ കുടുംബങ്ങൾ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് വെന്തുരുകുകയാണ്. ബന്ദികളാക്കിയ യുവതികളെ ഹമാസ് ബലാത്സംഗം ചെയ്തിരിക്കാം എന്നും അവർ ആശങ്കപ്പെടുന്നു. എന്നാൽ ഹമാസ് ഇക്കാര്യം നിഷേധിച്ചിട്ടുണ്ട്. അതേസമയം ഗസയിലും ഇപ്പോൾ israel യുദ്ധം തുടരുകയാണ്. പല സ്ഥലങ്ങളിലും ഹമാസ് നേതാക്കൾ ഒളിവിലിരിപ്പുണ്ട് എന്ന് തന്നെയാണ് israel പറയുന്നതും. അതുകൊണ്ട് തന്നെ തുരങ്കങ്ങളിലടക്കം സ്ഫോടനം നടത്തിയാണ് israel സൈനികർ മുന്നോട്ട് നീങ്ങുന്നത്. ഇനിയും israel തടവുകാർ ഹമാസിന്റെ പക്കലുണ്ട് എന്ന് തന്നെയാണ് israel വിശ്വസിക്കുന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ വീഡിയോകളാണ് ഹമാസിന്റെ പക്കൽ നിന്നും പുറത്തു വരുന്നത്.